ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1604-ാം ദിവസമായ ഇന്ന് 2025 ഒക്ടോബർ മാസം 5-ാം തീയതി ഞായറാഴ്ച, 1201-ാം ആണ്ട് കന്നിമാസം 19-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ആനന്ദം ലഭിക്കുന്നത് അവരവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. ആനന്ദം ലഭിക്കുന്നത് അവരവരുടെ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജഗുരു എഴുതിയ "ഗുരുവരുൾ" എന്ന പുസ്തകത്തിൽ ഗുരുവും ശിഷ്യനും എന്ന് വിവരിക്കുന്നതിൻ്റെ എട്ടാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. സൂക്ഷ്മമായ തത്വരഹസ്യങ്ങളിലേക്ക് കടന്ന് സംസാരിക്കാറില്ല. ഏത് കാര്യവും മതി പറഞ്ഞു തുടങ്ങുന്നതിന്. പിന്നെ ഒരു കുഞ്ഞരുവിയിലെ നീരൊഴുക്ക് പോലെ, ഉച്ചവെയിലിൽ പറക്കുന്ന വണ്ടിൻ്റെ മുരൾച്ച പോലെ, അകലെ നിന്നൊഴുകി വരുന്ന മണിനാദം പോലെ ആ വാക്കുകൾ ശ്രോതാവിൻ്റെ കാതുകളെ അനർഗളം ചെന്ന് തഴുകിക്കൊണ്ടിരിക്കും. ആ വാക്കുകൾ തന്നോട് തന്നെയാണോ മറ്റുള്ളവരോടാണോ പറയുന്നതെന്ന് തീരുമാനിക്കാനാവുകയില്ല. ആരെയെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തുവാനുള്ള തിടുക്കവും അതിലില്ല. എന്നാൽ മനുഷ്യരാശിയുടെ മുഴുവൻ ക്ഷേമത്തിൽ തൽപരനായ ഒരുവൻ്റെ ഉള്ളിലുള്ള ഒരു ഉത്തമ ബോധ്യത്തിൽ നിന്ന് ഊറിവരുന്നതാണ് ആ വാക്കുകളെന്ന് വ്യക്തം. തിടുക്കപ്പെട്ട് അവിടെ വന്നു ചേർന്ന ഒരുവനിൽ ഈ വാക്കുകൾ കൈവരുത്തുന്ന ശാന്തി പലപ്പോഴും അവിടുത്തെ മൗനത്തിന് തുല്യമായിരിക്കും. ഇങ്ങനെ ഒരു ശ്രോതാവിനു വേണ്ടിയോ പലർക്ക് വേണ്ടിയോ ചിലപ്പോൾ വാങ് രൂപത്തിലും ഗുരുവരുൾ പ്രകടമാകാറുണ്ട്. ശ്രോതാവ് ആരാണെന്ന് കണക്കിലെടുക്കാതെയുള്ളതായിരിക്കും സംഭാഷണ വിഷയവും അതിനെ കൈകാര്യം ചെയ്യുന്ന രീതിയും. എന്തുകൊണ്ടെന്നാൽ ഏവർക്കും ഒരുപോലെ താല്പര്യമുള്ളതായിരിക്കും ആ പ്രമേയം. സംഭാഷണമധ്യേ സ്വകാര്യങ്ങൾ പരാമർശിക്കപ്പെട്ടാൽ പോലും അത് സാർവജനനീയമായ താല്പര്യത്തിൻ്റെ പേരിൽ മാത്രമായിരിക്കും. നാരായണഗുരുവിൻ്റെ കാര്യത്തിലാണെങ്കിൽ അവിടുത്തെ താല്പര്യം പ്രധാനമായും മാനവരാശിയിൽ ആകമാനമായിരുന്നു. വ്യക്തി താല്പര്യങ്ങൾക്കും ഏകപക്ഷീയതയ്ക്കുമൊന്നും അവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. ഒരു തപസ്വിയുടെ അചഞ്ചലതയും നിഷ്പക്ഷതയും അവിടുത്തെ മനോഭാവത്തിൽ മുറ്റി നിന്നിരുന്നു. ഏവർക്കും നന്മ നിറഞ്ഞൊരു സുദിനമായിരിക്കട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.